Welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 399 റേഞ്ചിലെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കോട്ടൺ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ഇതില് ലെങ്ത് കിട്ടുക 42 ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ലൈൻസ് ലൈൻസ് ബോട്ടം ആണ് വരുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ റേറ്റ് ആട്ടോ, 399 മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. നിങ്ങൾക്ക് ഒത്തിരി വലിപ്പമൊക്കെ ഉള്ളവർക്കാണ് നിങ്ങൾക്ക് സൈഡിൽ നിന്നൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് പടി പോലെയൊക്കെ കൊടുക്കാവുന്നതാണ്. അല്ലാതെ നമുക്ക് നോർമൽ ഹൈറ്റാർക്കൊക്കെ മെറ്റീരിയൽ തികയും. നല്ല കോട്ടൺ ആട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ല, മൺസൂൺ ആയതുകൊണ്ട് നമുക്കൊരു സ്പെഷ്യൽ പ്രൈസിൽ കിട്ടുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. വെറും 399. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ടോട്ടൽ 449 വരും. അതിന് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? അതും കോട്ടണില്. അത്യാവശ്യം നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ സൂപ്പർ ആയിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡാണ്. നമ്മൾ കുറേ പാറ്റേൺസിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്. റേറ്റ് വരുന്നത് 399 ഓൺലി. അതിന്റെ സ്കൈ ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, 399 ഓൺലി. നെക്സ്റ്റ് വൺ കാണാം. ഇതിലാട്ടോ നമ്മളിപ്പോ ബണ്ടില് പൊട്ടിച്ചിട്ട് ഓപ്പൺ ചെയ്ത് എടുത്തിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, നമുക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്കും ആ ഒരു റേഞ്ചിൽ തരാൻ സാധിക്കുന്നത്. നെക്കിൽ ചെറിയൊരു കണ്ടോ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. 399 ഓൺലി. 9 രൂപയ്ക്കൊക്കെ ഇങ്ങനെ ഒരു പീസ് കിട്ടാന്ന് പറഞ്ഞാല് ഭയങ്കര റയർ ആട്ടോ. നിങ്ങൾക്ക് എന്താണെങ്കിലും വാങ്ങാൻ പറ്റും. ബോട്ടത്തിന്റെ പീസ് കണ്ടോ? അടുത്ത പാറ്റേൺ ആയതുകൊണ്ടാണ് ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ ലൈൻസ് ലൈൻസ് ബോട്ടാണ് വരുന്നത്. ഈ ഒരു പ്രിന്റ് ആണ്. ചെറിയൊരു സീക്വൻസ് വർക്കും ഗിൽറ്റ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. 399 ഓൺലി. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, കോട്ടൺ ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതിലും സെയിം വേ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ തന്നെ ലേസ് വർക്കും കാര്യങ്ങളും വരുന്നു. ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. സൂപ്പർ അല്ലേ? നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. നെക്സ്റ്റ് വൺ കാണാം. ചാർട്ടിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെ വരും. ഈ ഒരു ഷെയ്ഡാണ് വരിക. എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട, നല്ല പ്രിന്റ് ആണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. 399 ഓൺലി. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ വർക്കാ വരുന്നത്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ മാറി മാറി കൊണ്ടുപോകാലോ. മഴക്കാലമൊക്കെ അല്ലേ വരുന്നത്? അപ്പൊ മാറി മാറി ബഡ്ജറ്റ് റേഞ്ചിലാവുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാലോ. 399 ആണ്. ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്തോളൂ. നെക്സ്റ്റ് വൺ കാണാം. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. അത് പുതിയ പാറ്റേൺ അല്ലേ ഇത് വന്നിട്ട്? ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. കണ്ടോ? ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ കാണാം. ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള പാറ്റേണാ. കണ്ടോ? ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാൻ? റേറ്റ് സെയിം ആണ്, 399. ഈ ഒരു ബ്ലൂ ആണ്. ഇത് മാത്രം നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ ചെറിയൊരു ഡാമേജ് കണ്ടത് കണ്ടോ? ചെറിയൊരു ലൈൻ പോരുന്നുണ്ട്. സോ ഇത് മാത്രം സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത്.
299 ആണ് റേറ്റ് വരുന്നത്. വാഷ് ചെയ്യുമ്പോൾ പോകുന്ന വേഗം തോന്നും കേട്ടോ കണ്ടിട്ട്. ആവശ്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. ദുപ്പട്ടയില്ലാതെ നമുക്ക് വെയർ ചെയ്യാലോ. Then next പാറ്റേണിൽ ബോട്ടം ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ളൊരു പ്രിന്റ്, പല പല പ്രിന്റുകളിൽ സൂപ്പർ കളക്ഷൻ ആണ് കൊണ്ടുവന്നിരിക്കുക. ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. ദുപ്പട്ട കണ്ടോ, ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. 399 plus shipping. ഇത് കണ്ടോ, സൂപ്പർ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡ്. റേറ്റ് സെയിം ആണ്, 399 മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രിന്റ് ഇങ്ങനെ വരും, അടിപൊളിയാണ് കാണാൻ. ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, 399 ആണ് റേറ്റ് വരുന്നത്. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, 399 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.